ലോക്സഭാ മണ്ഡലങ്ങളിൽ എന്തുകൊണ്ടും ഒരു സ്റ്റാർ മണ്ഡലമാണ് kannur ലോക്സഭാ മണ്ഡലം. സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജനെ തന്നെ മത്സരരംഗത്തിറക്കി എൽ ഡി എഫ് ക്യാമ്പ് സജീവമാണ്. അപ്പോഴും സ്ഥാനാർത്ഥി നിർണയത്തിലെ വ്യക്തത ഇല്ലായ്മ യു ഡി എഫ് ക്യാമ്പിനെ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. ഇത് മാത്രമാണോ കോൺഗ്രസിലെ ഈ ആശയക്കുഴപ്പത്തിന് കാരണം?
നമുക്കിപ്പോൾ സ്ഥാനാർത്ഥി എന്നുള്ളത് നമ്മളിപ്പം വിഷയമല്ല. കാരണം വെച്ചാൽ നമ്മൾ നമ്മുടെ ഇലക്ഷൻ വർക്ക് നമ്മൾ തുടങ്ങി. നമ്മളിപ്പോൾ പതിനൊന്നാം തീയതി യു ഡി എഫിൻ്റെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണ യോഗം, നമ്മളെല്ലാ തലങ്ങളിലും നമ്മുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട വർക്ക് നമ്മൾ നടക്കുകയാണ്. പിന്നെ സാധാരണ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ല, ഇലക്ഷൻ്റെ ഡേറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നമുക്കിപ്പോൾ സ്ഥാനാർത്ഥി ഇപ്പം വന്നാലും അതിനകത്ത് വലിയൊരു ആശങ്ക അതിനകത്തില്ല. പിന്നെ എല്ലാവരും സ്ഥാനാർത്ഥി വന്നപ്പോൾ ഇവിടെ വന്നില്ലേ എന്നുള്ളൊരു ചോദ്യം ചോദ്യം നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എല്ലാ കാലങ്ങളിലും ഇലക്ഷൻ പ്രഖ്യാപിച്ച് ഡേറ്റ് വന്നു കഴിയുമ്പോഴൊക്കെയാണ് നമ്മൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. നമ്മൾ എടുക്കേണ്ട പണി വർക്ക് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കതിനകത്തൊരു വിശ്വാസം. ഇത് ഇത് നമ്മുടെ kannur സീറ്റ് മാത്രമല്ല ഇതിനകത്തുള്ളത്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നുണ്ടോ? വയ വടകര വയനാട് സീറ്റിൻ്റെ ഒരു വിഷയം, ആലപ്പുഴ, ഇത് ചില സമവാക്യങ്ങളിലൊരു കണ കണക്റ്റഡാണ്. എല്ലാവരും കൂടി കൂടി ആലോചിച്ച്, പ്രതിപക്ഷ നേതാവും എല്ലാവരും കൂടി ആലോചിച്ച് എടുക്കുന്ന ഒരു തീരുമാനം. അതിനകത്ത് കെ പി സി പ്രസിഡന്റ് ഒരു സീറ്റ് എന്നതിൽ അദ്ദേഹം മത്സരിക്കുന്നില്ലെങ്കിൽ വേറൊരാളെ നിശ്ചയിക്കാനുള്ള ഒരു അതിൻ്റെ ഒരു വിന്നബിലിറ്റി നോക്കിക്കൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കും. എ ഐ സി സി ആണ് പ്രഖ്യാപിക്കുന്നത്. എ ഐ സി സി എന്ത് തീരുമാനം എടുത്തോ അത് നമ്മൾ അംഗീകരിക്കും. അതിനകത്തൊന്നും congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏത് കാലത്തും അത് തന്നെയാണ് ഉണ്ടായിട്ട്.
സീറ്റ് ചർച്ചകൾ സമാധാനപരമായി അവസാനിച്ചു എന്ന് congress പറയുമ്പോഴും കാത്തുവച്ചൊരു കസ്തൂരി മാമ്പഴം നഷ്ടപ്പെട്ടതുപോലെയുള്ള അവസ്ഥ മുസ്ലിം ലീഗിനുണ്ട് കണ്ണൂരിൽ. യു ഡി എഫിൻ്റെ സിറ്റിംഗ് മണ്ഡലമായ കണ്ണൂരിൽ വിജയസാധ്യതയ്ക്ക് കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്ക് തടസ്സമാകുമോ എന്ന ആശങ്ക മുന്നണിയിലെ ഘടകകക്ഷികൾക്കുണ്ട്.
ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് വരും തന്നെയാണ്. യു ഡി എഫിൻ്റെ ഘടകകക്ഷികളൊക്കെ തന്നെ സ്വാഭാവികമായിട്ടും പണ്ടേ മുതലേ ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോഴും നീണ്ടു പോകുന്നത്. അതിലൊരു യാതൊരു മാറ്റമില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. എത്രയും പെട്ടെന്ന് തന്നെ അതൊരു രണ്ട് വെറും രണ്ട് ദിവസങ്ങൾ തന്നെയാണ് ഇപ്പോൾ കെ പി സി പ്രസിഡന്റ് പറഞ്ഞ മാതിരി രണ്ട് ദിവസം കൊണ്ട് തന്നെ സ്ഥാനാർത്ഥി പട്ടിക പൂർത്തീകരിച്ച് ഇതിനൊരു പരിഹാരം കണ്ട് പ്രവർത്തകർക്ക് സജീവമായി തന്നെ, കാരണം കാലാവസ്ഥ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കാലാവസ്ഥ വളരെ ചൂടാണ്, ചൂട് കൊണ്ട് പൊള്ളുന്നൊരു അവസ്ഥയിലാണ്. പക്ഷേ പ്രവർത്തകർക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല.
സിറ്റിംഗ് സീറ്റിലെ ഈ ആലസ്യം പാടില്ലെന്നും സ്ഥാനാർത്ഥി നിർണയം വളരെ പെട്ടെന്ന് നടത്തണമെന്നും അണികളും ആവശ്യപ്പെടുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ലോക്സഭാ മണ്ഡലം എന്ന നിലയ്ക്ക് അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളാത്ത രീതിയിലാണ് congress സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നത് എന്ന വലിയ ആക്ഷേപം ഘടകകക്ഷികൾക്കുണ്ട്. ഇത് ഗൗരവമായി congress പരിഗണിക്കാത്ത പക്ഷം വലിയ അലയൊലികൾ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും.